mazhathorumunpe സീരിയലിൻ്റെ ഏറ്റവും പുതിയ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അലീനയോട് കൊമ്പ് കോർക്കാൻ തന്നെ തീരുമാനിച്ചുകൊണ്ട് നമ്മുടെ vyjayanthi രണ്ടും കൽപ്പിച്ച് ഓരോ കുത്തുവാക്കുകൾ കൊണ്ട് അലീനയെ വേദനിപ്പിക്കാൻ പോകുമ്പോൾ aleena തക്ക മറുപടി കൊടുക്കുന്നു എങ്കിലും വീണ്ടും ഓരോ വാക്കുകളുകൊണ്ട് അലീനയെ വേദനിപ്പിക്കാൻ പോകുമ്പോൾ പഴയ കാര്യങ്ങൾ aleena അങ്ങും ഇങ്ങും തൊടാതെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. കൈതക്കൽ മാളിക വീട്ടിലെ അന്തസ്സുള്ള അച്ഛനും അമ്മയ്ക്കും പിറന്നവളാണ് താനെന്ന് vyjayanthi അലീനയെ കുത്തി പറയുന്നുണ്ട്. അതായത് aleena വളർന്നത് ഒരു അനാഥാലയത്തിലാണ്, അച്ഛനമ്മ ആരാണെന്ന് പോലും അവൾക്കറിയില്ല. അപ്പം ജനിച്ച പാരമ്പര്യം വെച്ച് കുത്തി പറയുമ്പോൾ aleena പറയുന്നുണ്ട്, കൈതക്കൽ മാളിക വീട്ടിലെ പാരമ്പര്യവും അന്തസ്സും കാത്തു സൂക്ഷിക്കാൻ എക്കാലവും മേഡം ശ്രമിച്ചിരുന്നോ? അത് കേട്ട് നമ്മുടെ vyjayanthi അയ്യടാന്നും പറഞ്ഞുകൊണ്ട് നിൽക്കുന്നുണ്ട്. vyjayanthിക്ക് എല്ലാ പിന്തുണയായിട്ട് നമ്മുടെ ബബിത കൂടെ തന്നെയുണ്ട്. ബബിത കാണിച്ചു കൂട്ടുന്ന കള്ളത്തരമൊന്നും vyjayanthi കണ്ടുപിടിക്കാൻ ചെല്ലാതിരിക്കാനും ഇനി ചിലപ്പോൾ aleena ബബിതയെക്കുറിച്ചും കാമുകനെക്കുറിച്ചും എന്തെങ്കിലും കാര്യം vyjayanthിയോട് പറഞ്ഞാൽ പോലും അമ്മ അവളുടെ വാക്കുകൾ വിശ്വസിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് എല്ലാ വേലത്തരവും ഒപ്പിച്ചു വെക്കുന്നുണ്ട് നമ്മുടെ ബബിത. അതേസമയം നമ്മുടെ രേവതിക്കുട്ടിയും ഗ്രേസമ്മയും മാമച്ചനും അവളെ വിളിച്ച് കാര്യങ്ങൾ തിരക്കുന്നുണ്ട്. ഇത്ര വിഷമിച്ചെന്തിനാ കാര്യങ്ങൾ അന്വേഷിക്കുന്നതെന്ന് പെൺകുട്ടി ചോദിക്കുമ്പം രേവതിക്കുട്ടി പറയുന്നുണ്ട്, അത് ഞങ്ങളുടെ ജോമോൻ ചേട്ടൻ്റെ കുഞ്ഞാണോന്ന് സംശയമുണ്ട്. ജോമോൻ ചേട്ടൻ ഇപ്പോൾ ഇല്ലല്ലോ, ആ കുഞ്ഞിനെയെങ്കിലും ഞങ്ങൾക്ക് കിട്ടിയിരുന്നെങ്കിൽ ഞങ്ങൾക്ക് പൊന്നുപോലെ നോക്കാമായിരുന്നു എന്ന് പറയുമ്പം ഗ്രേസമ്മയും മാമച്ചനും വിഷമിച്ച് അവളെ തന്നെ നോക്കി നിൽക്കുന്നുണ്ട്. അമ്മയെ സന്തോഷിപ്പിക്കാനായിട്ട് നമ്മുടെ ബബിത അലീനയെ കുത്തി നോവിക്കാൻ ചെല്ലുമ്പോഴത്തേക്കും, അതായത് അച്ഛൻ്റെ റൂമിൽ aleena പോകുന്നത് മറ്റൊരർത്ഥത്തിൽ വ്യാഖ്യാനിച്ചുകൊണ്ട് സംസാരിക്കുന്ന ബബിതയുടെ വായടപ്പിച്ചുകൊണ്ട് നമ്മുടെ aleena നല്ലൊരു ഡോസ് കൊടുക്കുന്നുണ്ട്. നീ കണ്ട അലവലാതി ചെറുക്കന്മാരെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തി ബെഡ്റൂമിലേക്ക് കൂട്ടിക്കൊണ്ട് പോകുന്നത് പോലല്ല ഞാൻ നിൻ്റെ അച്ഛൻ്റെ റൂമിലേക്ക് പോകുന്നത്. അത് കേട്ട് വിളറി വെളുത്ത് നിൽക്കുന്നുണ്ട് നമ്മുടെ ബബിത. അമ്മ ഇത് കേട്ട് കാണുമോ, അമ്മ കേട്ട് കഴിഞ്ഞാൽ തന്നെ ചോദ്യം ചെയ്യാൻ വരുമോ എന്നുള്ളൊരു പേടിയിൽ. അതേസമയം അലീനയെ തടഞ്ഞു നിർത്തുന്നുണ്ട് vyjayanthi. അലീനയെ ബാലേന്ദ്രൻ്റെ റൂമിലേക്ക് വിടുന്നില്ല vyjayanthi. പകരം ബബിതയുടെ കയ്യിൽ ഫുഡ് കൊടുത്തു വിടുന്നുണ്ട്. എന്നിട്ട് vyjayanthi അലീനയോട് പറയുന്നുണ്ട്, ബാലേന്ദ്രനെ എടുത്ത് പോക്കറ്റ് ഇട്ടുകൊണ്ട് നടക്കാമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ തോറ്റു പോകത്തേ ഉള്ളൂ. എന്നോട് മത്സരിക്കാൻ വന്നു കഴിഞ്ഞാൽ മേടവും തോറ്റു പോകത്തേ ഉള്ളെന്ന് നമ്മുടെ aleena vyjayanthi ഓർമ്മിപ്പിക്കുന്നുണ്ട്. അത് കേട്ട് vyjayanthിക്ക് എന്ത് പറയണമെന്നറിയാതെ നിൽക്കുന്ന അതേ സമയത്ത് ബാലേന്ദ്രൻ്റെ റൂമിലേക്ക് ഫുഡും കൊണ്ട് ബബിത വരുന്നുണ്ട്. നീ എന്തിനാ വന്നേ, aleena ഇല്ലയെന്ന് ചോദിച്ചപ്പം അമ്മ പറഞ്ഞിട്ടാ വന്നേന്ന് പറയുന്നു. അമ്മ പറഞ്ഞാൽ നീ എന്തും ചെയ്യുമോ? ഒരു കത്തി എടുത്തുകൊണ്ട് വന്ന് എന്നെ കുത്തിക്കൊല്ലാൻ പറഞ്ഞു കഴിഞ്ഞാൽ നീ അതും കേൾക്കുമെന്ന് ചോദിക്കുമ്പം ബബിതയ്ക്ക് മറുപടി ഇല്ലാതെ നിൽക്കുന്നുണ്ട്. ആ വാഷിംഗ് മെഷീൻ ഇരിക്കുന്ന വർക്ക് ഏരിയയുടെ മൂലയ്ക്ക് ഒരു വടി ഇരിപ്പുണ്ട്. അതിങ്ങ് എടുത്തുകൊണ്ട് വരാൻ പറഞ്ഞിട്ട് ബബിത അനുസരിക്കുന്നില്ല. പക്ഷെ aleena പോയി എടുത്തുകൊണ്ട് കൊടുക്കുന്നുണ്ട്. ആ വടിയും കൊണ്ട് ബാലേന്ദ്രൻ ചുറ്റിക്കറക്കി vyjayanthi തന്നെ നോക്കി നിൽക്കുന്നുണ്ട്. ബാലേന്ദ്രൻ്റെ സ്വഭാവത്തിലുണ്ടായ മാറ്റം നന്നായിട്ട് അറിയുന്ന vyjayanthിക്ക് ഇനി തന്നെ ഉപദ്രവിക്കുമോ എന്നുള്ള പേടിയിൽ ടെൻഷൻ അടിച്ച് നിൽക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്.